മുൾമുനയിൽ നിർത്തി, മേജർ ആർച്ച് ബിഷപ്പിനെ മുൾമുനയിൽ നിർത്തിയാണ് ഞങ്ങൾ വേഷം കെട്ടി ഇറങ്ങിപ്പോകാം എന്ന് വിചാരിച്ച് ഞങ്ങൾ പിതാവിനോട് പറഞ്ഞതല്ലേ, എന്തിനാ ഇതുപോലെ നാണം കെടുത്താൻ? ഞങ്ങൾ വിളിച്ചിട്ട് വന്നല്ലോ, ഞങ്ങൾ വിളിച്ച് അവിടെ നിന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു. ഇന്ന് മുണ്ടാണ്ട് ചെല്ലുന്നില്ല. രണ്ട് പ്രാവശ്യം ഈ പ്രിസ്ബിറ്റർ കൗൺസിലിനെ ഞാൻ ചോദ്യം ചെയ്ത അച്ഛൻ എന്ത് ചെയ്യുന്നത്? അച്ഛൻ പറഞ്ഞ കാര്യം അനുസരിച്ച് ഇന്ന് ഈ കേറുന്നതിന് മുമ്പ് പിതാവ് പറഞ്ഞത് പ്രിസ്ബിറ്റർ കൗൺസിൽ എന്നല്ല, ഇത് ഫോറം എന്നാണ് പറഞ്ഞത്. ഫോറം എന്നാണ് പറഞ്ഞപ്പോ സസ്പെൻഡഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ ഇരിക്കാൻ അംഗീകാരമില്ല. ഡിക്ലെയർ സസ്പെൻഷൻ ഇറങ്ങേണ്ടതായിരുന്നു. നിയമമനുസരിച്ച് ഇതൊരു ഡിസൈസീവ് ബോഡിയല്ല, ഇതൊരു പ്രിസ്ബിറ്ററി കൗൺസിൽ അല്ല. എനിക്ക് നമ്മുടെ മൈനാട്ടച്ചനോട് ബഹുമാനപ്പെട്ട ഏറ്റവും അധികം വിഷമം ഉണ്ടാക്കിയത് എനിക്ക് മൈനാട്ടച്ചന്റെ വാക്കുകളാണ്. ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്, മൈനാട്ടച്ച ഒരുപാട് കാര്യങ്ങൾ അറിയാം. മൈനാട്ടച്ചനോട് ഞാൻ അങ്ങനെയാണെങ്കിൽ ഈ മീറ്റിങ്ങിനെ ചലഞ്ച് ചെയ്യുന്നു. This is not Presbyterian Council. Council അല്ല, ഞാനും പഠിച്ചിട്ട് വന്നിരിക്കുന്നത്. സസ്പെൻഷൻ തുടർന്ന് കയറാൻ പാടില്ല. ദേ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ബസിലിക്ക മുഴുവൻ ഇന്ന് ഇവിടെ ഇറങ്ങി പോകാൻ പറ്റില്ല. അതുപോലെ ആളുകൾ അവിടെ നിന്നുണ്ട്. പിതാവിനെ സമരസപ്പെട്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തീരുമാനിക്കാതെ ഞങ്ങൾ ഇറക്കി വിട്ട ഒരു പുതിയ പുതിയ ഫംഗ്ഷൻ ചെയ്യുമെന്ന് പിതാവ് വിചാരിക്കുന്നത് ഇത് വാണിയല്ല, ഇതുപോലുള്ള ആളുകളോട് ഉൾപ്പെടെ. അങ്ങനെയാണെങ്കിൽ I challenge this decision of this Presbyterian Council. ശരിയല്ല, തെറ്റാണ്. അത് ഏത് കാനോനിക വിദഗ്ധൻ പറഞ്ഞാലും ഞാനും പഠിച്ചിട്ട്, ഞങ്ങൾ പഠിച്ചിട്ട് അവിടെ ഇറങ്ങിയത്. അതുകൊണ്ട് ഇത് സസ്പെൻഷൻ നിങ്ങളുള്ളവരിവിടെ കയറി ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഇവിടെ മണവാളനച്ഛനെ വിട്ടതോ വിട്ടതോ ശരിയോ തെറ്റോ നിശ്ചയിക്കാനുള്ള അധികാരവും അവകാശം എനിക്കില്ല. ഞാനതിന് വഴി കൊടുത്തതാണ്. ഞാൻ വഴി കൊടുത്തിട്ടുള്ളതല്ല പറഞ്ഞത്. ചാൻസലറായിരുന്ന അവിടെ വന്ന പരാതികൾക്ക് അവിടെ മാമോദീസ നടക്കണില്ല, സൈഡ് ലേബർ നടക്കണില്ല, കെട്ട് നടക്കണില്ല. ഒരു രണ്ടുപേരും ഒരേ ഒരു ഇഷ്യൂ ചെയ്യുന്നു. അതുകൊണ്ടുള്ള സന്ദർഭത്തിൽ ഞാൻ പറയട്ടെ, ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോ നമ്മുടെ മണവാളച്ചൻ പറഞ്ഞതാണ്, ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞതാണ്. ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞ അച്ഛന്റെ കൺസെന്റോട് കൂടിയാണ് ചുണങ്ങുവേലിക്ക് വിട്ടത്. എന്നിട്ട് പറഞ്ഞു അച്ഛന്മാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എന്തും ഏതിനും ഇങ്ങനെ ചലഞ്ച് ചെയ്ത് മേജർ ആർച്ച് ബിഷപ്പിനെ മുൾമുനയിൽ നിർത്തി, പിതാവിനെ മുൾമുനയിൽ നിർത്തി പരിപാടി ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങൾ ഇറങ്ങിപ്പോവാം, ഇന്ന് പറയുക. പക്ഷെ ഇതുപോലെ മുൾമുനയിൽ നിർത്തി ഇറങ്ങി പോകാൻ പറഞ്ഞ സൗകര്യമില്ല. അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ കാനോനിക്കൽ ചലഞ്ച് ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ പറഞ്ഞല്ലോ, അതല്ല, പിതാവെ സമരസപ്പെട്ട് എല്ലാവരെയും വിളിച്ച് ചർച്ച ചെയ്ത് ഇത് നടക്കാമെങ്കിൽ നടക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നാണം കെട്ടുണ്ടെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഒരു തീരുമാനം പറഞ്ഞു. ഒരു കുർബാനയെങ്കിലും ചെല്ലാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ല. ഞങ്ങളെ ഇറക്കി ആക്ഷേപിച്ചു വിടണം. ഞങ്ങൾ ചോദിച്ചിട്ട് വന്നല്ല, ഇവിടെ വന്നിരുന്നിട്ട് നിങ്ങളോട് ആരോടും ഒരു പ്രതികാരം ഈ മൂന്ന് പേരുടെയും സമ്മതം ചോദിച്ചിട്ട് വെച്ചത്. അതുകൊണ്ട് അങ്ങനെ ഒറ്റയടിക്ക് ഈ പിതാവ് തീരുമാനമെടുത്ത് ഇറക്കി വിടുന്ന പിതാവ് അധികാരമുള്ളത് സംബന്ധിച്ചിട്ട്. പക്ഷേ നാളെ ഒരിക്കലും പ്രസിഡന്റ് ആവും. എല്ലാവരും ഇതുപോലെ ആ കൈക്കാരൻ പറയാം, ഇനി അച്ഛനോട് കുർബാന ഇനി അച്ഛൻ ചെയ്യണമെന്നെല്ലാം പറഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞാൽ നാളെ കൈക്കാരനെ മാറ്റിയിട്ട് അച്ഛനെ മാറ്റിയിട്ട് വേണ്ട കൈക്കാരനെ പോലെ അങ്ങനെ പറയാൻ പറ്റില്ല. നിയമപരമായിട്ട് പിതാവിനോട് ഇപ്പോഴും with humble submission we are ready to accept. പക്ഷെ നാണം കെടുത്തി ഇറക്കി വിടാനാണ് ഉദ്ദേശമെങ്കിലേ, നാണം കെടുത്തി എല്ലാ വേണ്ട, നാണം കെടുത്തി വിടാനാണെങ്കിൽ I will also challenge. Joyce അങ്ങനെ പറയുന്നത്.
അല്ല, ഒരു